എല്ലാവർക്കും Chitraanjalyയിലേക്ക് സ്വാഗതം. ഇത് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നൈട്രസ് ഓക്സൈഡിനെയാണ് laughing gas എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് laughing gas നമ്മെ ചിരിപ്പിക്കുന്നത്? ഇത് ശ്വസിച്ചാൽ നമ്മുടെ ബ്രെയിനിന്റെ ന്യൂറോ ട്രാൻസ്മിറ്ററായ ഡോപ്പമിനുമായി ഇന്ററാക്ട് ചെയ്ത് നമ്മുടെ ബ്രെയിനിന് തല കറങ്ങുന്ന എന്നാൽ ഉല്ലാസകരമായ ഒരവസ്ഥ ഉണ്ടാക്കുന്നു. അപ്പോൾ പേശികൾ ചലിച്ച് ചിരിക്കുന്നത് പോലെ തോന്നിക്കുന്നതാണ്. നൈട്രസ് ഓക്സൈഡ് ഒരുപാട് ഉപയോഗിക്കുന്നത് ബാൻ ചെയ്തിട്ടുണ്ട്. ഇത് ശ്വസിച്ചാൽ ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാകും. ന്യൂറോളജിക്കൽ ഡാമേജ് ഉണ്ടായി മയക്കത്തിലേക്ക് വഴുതി വീണ് മരണം വരെ സംഭവിക്കാം. ചില ഡെന്റിസ്റ്റുകൾ വളരെ ചെറിയ അളവിൽ ട്രീറ്റ്മെന്റ് സമയത്ത് വേദന അറിയാതിരിക്കാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഡെന്റിസ്റ്റുകൾ നൈട്രസ് ഓക്സൈഡ് പേഷ്യൻസിന് കൊടുക്കുമ്പോൾ വേദന അറിയില്ല, നമ്മൾ ഭാരം കുറഞ്ഞ് ഒഴുകി റിലാക്സ് ആയി ഇരിക്കും. തമാശയ്ക്ക് യൂസ് ചെയ്താൽ നമ്മൾ ഒരു ഭ്രമാത്മകമായ ലോകത്തേക്ക് പോകും. അനസ്തേഷ്യയാണോ laughing gas ആണോ നല്ലത് എന്ന് ചോദിച്ചാൽ അനസ്തേഷ്യക്ക് റിസ്ക് ഉണ്ടെങ്കിലും അനസ്തേഷ്യ തന്നെയാണ് നല്ലത്. laughing gas പെയിൻ കില്ലർ ആണോ എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ ആകാംക്ഷ കുറച്ച് നമ്മുടെ ശരീരത്തെ ഭാരമില്ലാത്ത ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരവസ്ഥയിലേക്ക് എത്തിക്കും. ഒരുപാട് തവണ ഇത് യൂസ് ചെയ്യുന്നത് നമുക്ക് നല്ലതല്ല. എല്ലാവർക്കും.